എൻ്റെ പണ്ടൊരു സമയത്ത് ചിന്തയുണ്ടാവുകയാണ് ചുറ്റൂരിൽ പോയി ഒരു ധ്യാനം കൂടി അവിടുന്ന് ശാലവിൽ പോയി ധ്യാനം കൂടി അവിടുന്ന് അട്ടപ്പാടിൽ പോയി ഒരു ധ്യാനം കൂടാം എൻ്റെ ദിവസത്തെ മറ്റൊരാഗ്രഹമാണ് മൂന്നിനെ അണിപ്പി ചൂടാൻ വേണ്ടി പോകാം പിന്നെ അപ്പോൾ ഞാനിപ്പോഴും ലോഹരാണേ അപ്പോൾ ഞാനൊരു അഞ്ഞൂറ്റുമത് ലോഹയൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിരിക്കുന്നത് പോകാറായപ്പോഴേക്കും എനിക്കൊരു തോന്നല് അട്ടപ്പാടി തണുപ്പുണ്ട് അപ്പോൾ രാത്രി കിടക്കാൻ വേണ്ടി ഒരു ഷർട്ട് എടുത്ത് വച്ചേക്കാം അതിലുണ്ടായിട്ട് പക്ഷെ ചമ്മ എൻ്റെ മോറിക്കിടന്നൊരു പഴകിയ ഒരു കീറിയ ഒരു പിഞ്ച് ഷർട്ട് എടുത്ത് വെച്ചു അങ്ങനെ ഞാൻ ആദ്യ പോകുന്നു അവിടെ ചെന്ന് ഞാൻ നിങ്ങൾ നിങ്ങളെപ്പോഴേക്കും സെക്ട് ചെയ്ത് ഏറ്റവും ഫ്രണ്ടി വന്ന് ഡയറി കെട്ടിരിക്കുക അപ്പോഴേക്ക് അവിടുത്തെ ഡയറക്ടർ അച്ഛൻ പറഞ്ഞു വിശ്വസിച്ചാൽ ഇവ വാ ഇവിടെ ധ്യാനിക്കുമ്പോൾ അച്ഛന്മാരോട് വാക്ക എടുത്തില്ല ഇവിടെ അച്ഛൻ ഷട്ട് ഇട്ടാൻ വിളിക്കുന്നത് അപ്പോഴേക്ക് സമയമൊക്കെ ആയി അപ്പം ഞാൻ എന്തു ചെയ്തു ഞാൻ പോയി എൻ്റെ ശക്തി ഉണ്ടാവും അവിടെ അത് കയറി നിന്നും പഴയതും പഴയ തെറ്റാണ് ഞാൻ എടുത്ത് ഏറ്റവും കുറകുന്നു അവിടെ പോയിരുന്നു എൻ്റെ ക്ലാസ്സിൽ കൂടി നീങ്ങിയാണ് അങ്ങനെ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കേണ്ടി പോയപ്പോഴേക്കും സാമ്പാർ എന്റെ ഭക്ഷണത്തിന് ഏത് ദിവസമായി രണ്ട് ദിവസമായി ബീർപ്പുണ്ട് അഴുക്കുണ്ട് സാമ്പാറുണ്ട് അങ്ങനെ മൂന്നാം ദിവസം നല്ല ദിവസം ആയപ്പോഴൊക്കെ പിച്ചക്കാരനെ പോലെയായി എന്റെ അവസ്ഥ കണ്ട് പിച്ചക്കാരനെ പോലെയായി ഒരു വൈദ്യുതി ഒരിക്കലും ആരും പറയില്ല ഇന്നത്തെ അവസ്ഥയാണ് അപ്പൊ ഇരിക്കേ ഇല്ല ഗവൺമാരോട് ഓഫ് കൊണ്ടുപോയിട്ട് മനസ്സിലായില്ലേ കൊണ്ടുപോയി കൊണ്ടുപോയി എന്നെ പറ്റി പറയുന്നത് ഞാൻ കരുതി കൊച്ചു എന്നെ പറ്റി പറയുന്നത് ഞാൻ ഓർത്തത് സിസ്റ്റർ ഞാൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ ഞാൻ ഓർത്തു ഒന്നും നോക്കില്ല ഒന്നിരുന്നു ആർത്ഥിക്കുക ചേട്ടാ പള്ളി കാണുന്നുണ്ടോ ചേട്ടാ ചേട്ടാ പഠിയിലൊന്നും പോകാറില്ലേട്ടാ എന്റെ കണ്ടാ ഒന്നും പറയത്തില്ലല്ലോ ഞാനിങ്ങനെ ഞെട്ടിരിക്കെപ്പറ്റി ഞാനാണെങ്കിൽ പള്ളി തറങ്ങാൻ അറിയില്ല എന്റെ പോലും ഒരു മൂന്നു നേരത്തെ പോവോ അല്ലേ പള്ളി തറങ്ങാൻ അറിയില്ല എല്ലാ ദിവസവും പറ്റേക്ക് രണ്ട് കുർവാന ഞായറാഴ്ച മൂന്ന് കുർവാന ആഴ്ച നാല് കുമ്പസ്കാരം ഉള്ള പുസ്തകങ്ങൾ മുഴുവൻ വാങ്ങിക്കുക അതിനെ മുഴുവൻ പഠിക്കുക മൂന്നിനും ദിവസം പ്രാർത്ഥിക്കണ്ട സമയം വായിക്കുക പക്ഷേ പഠിയിലൊന്നും പോകാറില്ലേ ിയാ അച്ഛാ പിന്നെ ഒരു ദേവാലയമാണ് കാണുന്നത് ചേട്ടാ പള്ളി പോയേട്ടാ പിന്നെ ദേവാലയവും അധാരം കാണുന്നുണ്ട് എന്റെ പൊന്നു ചേട്ടാ ഞായറാഴ്ച പോയേട്ടാ പറയാൻ പ്രാർത്ഥിക്ക പിന്നെ എനിക്കൊന്നും പറയാൻ അറിയിച്ചിട്ടതില്ലലലിയ ഒരുക്കൂടെ കാണുന്നല്ലോ ചേട്ടാ വെല്ലപ്പെടുത്തുന്ന കേട്ടോ എന്നോട് പറയാ ഞാൻ ചെറിയ

ജനങ്ങളിലേക്ക് ശക്തി പോകുന്നതായി ഞാൻ കാണുന്നു കാണുന്നുണ്ടെങ്കിൽ പറയുവോ അല്ലെ അപ്പൊ ആ ഒരു ഊഹവും ഇല്ല പക്ഷെ കർത്താവ് വെളിപ്പെടുത്തൽ എനിക്കുണ്ടായ അനുഭവം എന്താണ് ശരിയാ ഞാൻ പക്ഷേ യോളജികൾക്ക് എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറം എന്താണ് ഞാൻ അർപ്പിക്കുന്ന ഓരോ പരിശുദ്ധ ബിലയിലും അല്ല ഞാൻ പങ്കുകൊള്ളുന്ന ഓരോ പരിശുദ്ധ ബലിയിലും എന്തുണ്ട് ദൈവത്തിന്റെ അഭിഷേകം നമ്മുടെ അല്ലേ ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങി എന്താണ് ജനങ്ങളിലേക്ക് നിങ്ങൾ പക്ഷേ കാണുന്നില്ലായിരിക്കാം കേൾക്കുന്നില്ലായിരിക്കാം നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ജനങ്ങളിലേക്ക് ശക്തി പ്രവഹിക്കുന്നു മറുപടുക